യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം, ആമേൻ, അതിന്റെ മുപ്പത്തി രണ്ടാമത്തെ വാക്യം. യോഹന്നാൻ പന്ത്രണ്ട്, ആമേൻ, മുപ്പത്തിരണ്ട്, മുപ്പത്തിയേഴ്, മുപ്പത്തിയൊൻപത്.
ഇനി കുറേ കാലം മാത്രം വെളിച്ചം നിങ്ങളുടെ ഇടയിൽ ഇരിക്കും. ഇരുൾ നിങ്ങളെ പിടിക്കാതിരിപ്പാൻ നിങ്ങൾക്ക് വെളിച്ചമുള്ളിടത്തോളം നടന്നുകൊള്ളുവിൻ. ഇരുളിൽ നടക്കുന്നവൻ താൻ എവിടെ പോകുന്നുവെന്ന് അറിയുന്നില്ലല്ലോ. നിങ്ങൾ വെളിച്ചത്തിന്റെ മക്കളാകേണ്ടതിന് വെളിച്ചമുള്ളിടത്തോളം വെളിച്ചത്തിൽ വസിപ്പീൻ എന്ന് പറഞ്ഞു. കർത്താവെ, ഞങ്ങൾ കേൾപ്പിച്ചത് ആർ വിശ്വസിച്ചിരിക്കുന്നു? കർത്താവിന്റെ ഭുജം ആർക്ക് വെളിപ്പെട്ടിരിക്കുന്നു എന്ന് യെശയ്യാപ്രവാചകൻ പറഞ്ഞ വചനം നിവൃത്തിയാകുവാൻ ഇടവന്നു.
അടുത്തത്
അവർക്ക് വിശ്വസിപ്പാൻ കഴിഞ്ഞില്ല.
ആ
അതിന്റെ കാരണം യെശയ്യാവ് വേറെ ഒരിടത്ത് പറയുന്നത്, അവർ കണ്ണുകൊണ്ട് കാണുകയോ ഹൃദയം കൊണ്ട് ഗ്രഹിക്കുകയോ മനം തിരികുകയോ താൻ അവരെ സൗഖ്യമാക്കുകയോ ചെയ്യാതിരിക്കേണ്ടതിന് അവരുടെ കണ്ണവൻ കുരുടാക്കി ഹൃദയം തടിപ്പിച്ചിരിക്കുന്നു.
ആമേൻ. ഞാനോ ഉയർത്തപ്പെട്ടാൽ സകലരെയും എങ്കലേക്ക് ആകർഷിക്കും പറഞ്ഞത് ക്രിസ്തുവാ. ആമേൻ. എന്നാ കൂടെ നിൽക്കുന്ന ശിഷ്യന്മാര് പറഞ്ഞത് ശരിയാണ്, അതൊക്കെ ശരിയാ, വെളിച്ചമായി ഞാൻ നിങ്ങളുടെ നടുവിലുണ്ട്. അത് ഒരു കേട്ടു. എന്നാ ചില കാര്യം കൂടെ കർത്താവ് പറഞ്ഞു, ഈ വെളിച്ചം അധികം നാളെ ഇരിക്കത്തില്ല. പിന്നെ കർത്താവ് പറഞ്ഞു, ആമേൻ, അവിടെ രണ്ടു മൂന്ന് വാക്യം കൂടെ വായിച്ചേ. സ്തോത്രം. അതിന്റെ ആമേൻ, ഞാൻ ഉയർത്തപ്പെട്ട അത് കഴിഞ്ഞിട്ട് മൂന്നാല് വാക്യം ഒന്ന് പെട്ടെന്ന് ഓടിച്ചേ. സ്തോത്രം.
ഇനി കുറേ കാലം മാത്രം വെളിച്ചം നിങ്ങളുടെ ഇടയിൽ ഇരിക്കും.
ആമേൻ, വെളിച്ചം കുറച്ച് നാളുകൂടെ നിങ്ങളുടെ കൂട്ടത്തിൽ ഉള്ളൂ. അടുത്തത്, ഇരുള് നിങ്ങളെ പിടിക്കരുതെന്ന് പറഞ്ഞ കേട്ടതും കണ്ടതും അറിഞ്ഞതും അനുഭവിച്ചതും വിശ്വസിച്ചതും ആമേൻ ആമേൻ അത് ശരിയല്ല, അത് അങ്ങനെയല്ല, ഇങ്ങനെയാണ്, അത് ഇതിലെ പോയാൽ ഇങ്ങനെയൊക്കെ നേടുമെന്ന ആമേൻ വിശ്വാസത്തിന്, വിശ്വാസികളുടെ ജീവിതത്തിന് സത്യസന്ധതയെ, സത്യത്തിന്റെ മാർഗത്തെ, വിശുദ്ധ വഴിയെ മറിച്ചു കളയത്തക്കവണ്ണം അവിശ്വാസവും നിരാശയും കയറ്റി അത് അവ ഇരുളിന്റെ ശക്തി വ്യാപരിച്ച് തടയുമ്പോൾ പരിശുദ്ധാത്മാവ് അവിടെ രേഖപ്പെടുത്തുന്നു, നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, നിങ്ങളുടെ ഹൃദയം അവിശ്വസിക്കരുത്, ഇരുള് നിങ്ങളെ പിടിക്കരുത്.
ഇരുൾ നിങ്ങളെ പിടിക്കാതിരിപ്പാൻ നിങ്ങൾ
ആമേൻ. പകലിൽ ദൈവാത്മാവ് ചോദ്യം ചോദിക്കുക. ആമേൻ. ജീവിതത്തിന്റെ വഴിയെ തടസ്സപ്പെടുത്തിയ അനുഭവം തടഞ്ഞു വെച്ചുകൊണ്ട് വാദിക്കുന്ന ശക്തിയുടെ നടുവിൽ ഇത് ശരിയോ, ഇത് യഥാർത്ഥമോ, യഥാർത്ഥ അളവിന്റെ വഴിയോ എന്ന് നിന്റെ ഉള്ളു വാദിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് പറയുക, അത്ഭുത അടയാളവും തന്നു നിന്റെ ജീവിതത്തെ നിലനിർത്തിയ വഴി നീ എന്തുകൊണ്ട് അവിശ്വസിച്ചു? രക്തം ജയമെടുക്കട്ടെ. മടിപിടിച്ച് മാറിച്ചവിട്ടി മാറിപ്പറഞ്ഞും മാറ്റി നിന്നും പല സ്ഥാനത്ത് തട്ടുമുട്ടി ഒഴുകുന്ന കല്ലിനെ പോലെ അവൻ യഹോവയുടെ സന്നിധിയിൽ സത്യത്തിന്റെ അനുഭവത്തെ പൂർത്തീകരിച്ച് മടിയിൽ തരുവാൻ ആഗ്രഹിക്കുമ്പോ അവിശ്വാസവും നിരാശയുടെ ഇരുളും നിന്നെ ബാധിച്ച് പല സ്ഥാനത്ത് ഇത് നടക്കുമോ ഇല്ലയോ എന്ന് നിന്റെ ഹൃദയത്തിൽ വെമ്പൽ കൊള്ളുവാൻ കാരണമെന്ത്?
ആമേൻ.
രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ, യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇന്ന് പകൽക്കാലം കർത്താവ് പറയുന്നു, ഇരുള് നിങ്ങളെ പിടിക്കാതിരിപ്പാൻ വെളിച്ചത്തെ പകയ്ക്കുന്ന വിധത്തിൽ ജാതീയ ശക്തി നിന്നെ ബാധിക്കുമ്പോൾ എതിരിടുന്ന ശക്തി, തടയുന്ന ശക്തി, അനുഭവങ്ങളെ തടഞ്ഞു വയ്ക്കുന്ന ഇത് ശരിയല്ലെന്ന്, ഈ പോക്ക് ശരിയല്ലെന്ന്, ഈ വഴി ശരിയല്ലെന്ന് നിന്നെ സ്തംഭിപ്പിച്ച് ശൂന്യമാക്കി വാദിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് പറയുന്നു, യഹോവ ഒരു വഴി ഒരുക്കിയാൽ ആ വഴി ആർക്കും തടഞ്ഞുകൂടാ.
ആമേൻ. ആമേൻ. ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
രക്തം ജയമെടുക്കട്ടെ, ഇരുൾ നിന്നെ പിടിക്കരുത്.
യേശുവേ സ്തോത്രം.
ആമേൻ.
എന്നാൽ അടുത്ത പോയിന്റിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ.
നിങ്ങൾക്ക് വെളിച്ചമുള്ളിടത്തോളം നടന്നുകൊള്ളുവീൻ.
ആ
ഇരുളിൽ നടക്കുന്നവൻ താൻ എവിടേക്ക് പോകുന്നുവെന്ന് അറിയുന്നില്ലല്ലോ.
ആമേൻ. ആ
നിങ്ങൾ വെളിച്ചത്തിന്റെ മക്കളാകേണ്ടതിന് വെളിച്ചമുള്ളിടത്തോളം വെളിച്ചത്തിൽ വിശ്വസിപ്പീൻ എന്ന് പറഞ്ഞു.
ആമേൻ. വെളിച്ചമായവൻ, സത്യമായവൻ, വിശ്വസിക്കുവാൻ കൊള്ളാവുന്നവൻ, വാക്ക് പറഞ്ഞവൻ, കൂടെ നടന്നവൻ, ആശ്രയിച്ചവൻ, ആശ്വസിപ്പിച്ചവൻ, കരം പിടിച്ചവൻ, നടുവിൽ നിർത്തിയവൻ, ആമേൻ, ശൂന്യത മാറ്റിയവൻ, ഗതികേട് മാറ്റിയവൻ പറയുന്നു,
ആമേൻ. ഹല്ലേലൂയ.
വെളിച്ചമുള്ളിടത്തോളം നടന്നുകൊള്ളി എന്ന് പറഞ്ഞ എന്താ? വിശ്വസിച്ച നിന്റെ ദൈവം വെളിച്ചമാ, അവൻ നിന്നോട് കൂടെയുണ്ട്, നിന്നോട് വാക്ക് പറഞ്ഞത് അവനാ.
ആമേൻ.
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 ഒരു വ്യക്തിക്ക് നിന്നെ മറിച്ചു കളയുവാനോ തടയുവാനോ തടസ്സപ്പെടുത്തുവാനോ തരികയില്ലെന്ന് പറയുവാനോ അനുവാദമില്ലെന്ന്. കാരണം വാക്ക് പറഞ്ഞത് വിശ്വസിച്ച ദൈവമാണ്. പൂർവമാക്കമാന ചന്ദന. രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ.
യേശുവേ സ്തോത്രം.
നിന്നെ മുഴങ്കാലിരുന്ന് സ്തോത്രം. ചൂടമഖമാന ചലിച്ചു കളയുവാൻ, അധോഗതി പ്രാപിപ്പിക്കുവാൻ, തടഞ്ഞും തടുത്തും തരികയില്ലെന്ന് വാദിച്ചും അനുഭവങ്ങളെ തച്ചുടച്ചുകൊണ്ട് നിരാശയുടെ ആഴത്തിലേക്ക് നിന്നെ അടച്ചു നിർത്തിയ സ്ഥാനങ്ങളില് നിന്റെ മേലുള്ള യഹോവയുടെ വിളിയും ആശ്രയവും വിശ്വാസവും സഹിഷ്ണുതയും ഓട്ടവും അറിഞ്ഞവൻ, അവൻ നിർമ്മലനോടവൻ നിർമ്മലനാകയാൽ പൂർത്തീകരിക്കയില്ലെന്ന് പറഞ്ഞ് ശത്രുവായവൻ തടഞ്ഞു വെച്ച അനുഭവങ്ങളെ തരുവാൻ അവൻ കൽപ്പിച്ചുകൊണ്ട്, അവൻ വാക്കു പറഞ്ഞവൻ വിശ്വസൻ, അവൻ നിന്നെ സകല വിഷയത്തിന് ഉത്തരവാദി എന്ന് അറിഞ്ഞുകൊണ്ട് വെളിച്ചത്തിൽ നീ നടന്ന് ഉറപ്പോടെ നിന്ന് ധൈര്യത്തോടെ നീ മുന്നോട്ട് പോകുക.
യേശുവേ, യേശുവേ,
മഹാപ്രതിഫലമുള്ളവന്റെ ധൈര്യം തള്ളിക്കളയാതെ. രൂഢപരപരപരമക്ഷുരാലമാഹമ്മവാക്ഷന.
ഈ ദിവസങ്ങളിൽ ആമേൻ യഹോവയുടെ സന്നിധിയിൽ അവന്റെ വാക്കോർത്ത് വിശ്വസിച്ച് ആശ്രയിച്ച് അനുഭവിച്ച് അവനായി നീ കാത്തിരുന്ന കൊത്തളത്തിൽ ഇരുന്നു കൊണ്ട് ഭക്തനെ പോൽ അതേ കർത്താവേ ഞാൻ വിശ്വസിക്കുന്നു, ആശ്രയിക്കുന്നു, ആശിക്കുന്നു. ഇരുളിനെ എന്നിൽ സ്ഥാനമില്ല, ഉറച്ചുകൊള്ളുക. അവൻ നിന്നോട് സംസാരിക്കുന്ന ആത്മാവ് നിന്റെ മേൽ വന്നു, അവൻ നിന്നെ നിവരെ നിർത്തുമാറാക്കും. നിൽക്കുവാൻ വയ്യ എന്ന് പറഞ്ഞ സ്ഥാനത്ത്, ഇനി നിൽക്കയില്ലെന്ന് പറഞ്ഞ സ്ഥാനത്ത്, ഇനി അവിടെ ഉറയ്ക്കുവാൻ പറ്റുകയില്ലെന്ന് പറഞ്ഞ സ്ഥാനത്ത്, ഓ ഇത് ക്ഷീണമെന്ന് പറഞ്ഞ സ്ഥാനത്ത്, ഇത് ഒതുങ്ങിപ്പോയെന്ന് പറയുന്ന സ്ഥാനത്ത്, ഇതിൽ വിടുതലില്ല എന്ന് പറയുന്ന സ്ഥാനത്ത്, ഇതിൽ ഇനി ഉദ്ധാരണം കാണുകയില്ല എന്ന് പറയുന്ന സ്ഥാനത്ത് ഇതാ ഉദ്ധരിക്കപ്പെടുന്ന പുതുവഴി, പുതിയ അനുഭവം, പുതിയ ആമേക്ക്, പുതുശക്തി, പുതിയതൊന്ന് അവൻ നിനക്ക് വേണ്ടി ഉത്ഭവിപ്പിക്കുന്നു. ഇതാ അത് ഉത്ഭവിച്ചിരിക്കുന്നു. നീ തിരിഞ്ഞു നോക്കുമൊന്നും കാണുകയില്ല. എന്നാൽ നീ ചവിട്ടുന്ന ഇടം ആമേ അനുഭവത്തിന്റെ പൂർത്തികളും പൂർണ്ണതകളും യഹോവയുടെ ആത്മാവ് നിനക്ക് വേണ്ടി ഒരുക്കി തന്ന് പാളിച്ചകളും പരാജയങ്ങളും മാറ്റിക്കളയുന്ന അവസ്ഥകളും മാറ്റിക്കൊണ്ട് സ്ഥായിയായ അനുഭവത്തിന്റെ പൂർത്തിയിലേക്ക് യഹോവയുടെ ആത്മാവ് നിന്നെ എടുത്തു വയ്ക്കുമെന്ന് പകൽക്കാലം ആലോചനയെ അറിയട്ടെ. രക്തം ജയമെടുക്കട്ടെ. ഉടമന വലവരപക്ഷം ദുരാലകരഘടകശാനബാലഭാരവ. എന്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. ആമേൻ. ആശ്രയിച്ചു കൊള്ളുക. വിളി വലുതാണ്. ഒറ്റയ്ക്കിരുന്ന് ആമേൻ തുഴഞ്ഞു മടുക്കുന്ന രാത്രി മുഴുവൻ അധ്വാനിച്ച ശീമോന്റെ പടകിൽ ശൂന്യം. എന്നാൽ പ്രഭാതത്തിൽ യേശുവിനെ കാത്തു നിൽക്കുമ്പോ അവന്റെ പടകിലിരുന്ന അനേകരെ യേശുവിന് വേണ്ടി നേടുവാൻ ആമേൻ കർത്താവ് അവന്റെ പടകിനെ നിയന്ത്രിച്ചു. ഈ ദിവസങ്ങളിൽ ഇരിക്കുവാൻ വയ്യ എന്ന് പറയുന്ന അനുഭവങ്ങളിൽ കോവിഡ് ആത്മാവ് നിന്നെ ഇരുത്തുന്നത് ആമേൻ നിന്നെ കൊണ്ട് ചിലത് ചെയ്യിപ്പിക്കുവാനുണ്ട്, ചില ആഴങ്ങളിൽ ചിലതിനെ പൊക്കിയെടുക്കുവാനുണ്ട്. നീ കൈ ചൂണ്ടിയായി പ്രവർത്തിക്കേണ്ട സ്ഥാനങ്ങളുണ്ട്. എന്നെ കൊണ്ടത് സാധിക്കുമോ എന്ന് ചോദിക്കുന്ന അനുഭവത്തില്ല പലപ്പോഴും മടിച്ചു മാറി മാറ്റി ചവിട്ടി നീ പല സ്ഥാനത്തിൽ കര പറ്റി മറ പറ്റി ഓടുന്ന അളവുകളില് ദിവസങ്ങൾ ഉണരുക. കോവിഡ് വാക്കിൽ വിശ്വസത കാണിക്കുക. അവനായി നീ അരമുറുക്കുക. ആലോചന വലിയവൻ, പ്രവൃത്തി ശക്തിയായി ഉള്ളവൻ. ഇളപാളിച്ചകളെ മാറ്റി, പരാജയങ്ങളെ മാറ്റി, ഉദ്ധാരണങ്ങളും പുതിയ പദ്ധതികളും തികവുകളും ഇതാ അവൻ പുറപ്പെടുവിക്കുന്ന ചില കിളിർപ്പുകൾ ഈ ആണ്ടിൽ നിനക്കായി കിളിർത്തു വരുമെന്ന കോവിഡ് ആലോചന. ആയുധനായി നീ ഉണർന്നുകൊള്ളുക, അരകെട്ടിക്കൊള്ളുക. ഇനിയും നിനക്ക് യാത്ര ചെയ്യേണ്ടതുണ്ട്. ഇനിയും പൂർണ്ണതയുടെ പടവുകളിലേക്ക് നിനക്ക് കാലെടുത്ത് വയ്ക്കേണ്ടതുണ്ട്. ഇനിയും പൂർണ്ണമായ അനുഭവം നിന്റെ മടിയിൽ ഏറ്റെടുക്കേണ്ടതുണ്ട്. ആമേൻ, ആമേൻ, ആമേൻ. ഈ ദിവസങ്ങളിൽ അതിനായി ആമേൻ അവനെ വിശ്വസിച്ച് ഉറച്ചുകൊള്ളുക. യേശുവിന്റെ നാമത്തിൽ ചെയ്യും. ആമേൻ.
ആമേൻ.
കർത്താവ് പറയുന്നു മുപ്പത്തൊമ്പതാം വാക്യത്തില്, ആമേൻ, യോഹന്നാൻ സുവിശേഷം പന്ത്രണ്ടിന്റെ മുപ്പത്തി ഒൻപതിൽ എന്താ പറഞ്ഞത്? സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ.
അവർക്ക് വിശ്വസിപ്പാൻ കഴിഞ്ഞില്ല. അതിന്റെ കാരണം യെശയ്യാവ് വേറെ ഒരിടത്ത് പറയുന്നത്, അവർ കണ്ണുകൊണ്ട് കാണുകയോ ഹൃദയം കൊണ്ട് ഗ്രഹിക്കുകയോ മനംതിരിക്കുകയോ ആ, താൻ അവരെ സൗഖ്യമാക്കുകയോ ചെയ്യാതിരിക്കേണ്ടതിന് അവരുടെ കണ്ണ് ആ, അവരുടെ അവരുടെ കണ്ണ് അവൻ കുരുടാക്കി ഹൃദയം തടിപ്പിച്ചിരിക്കുന്നു.
ആ ആമേൻ. ചിലത് കാണും, ചിലത് കേൾക്കും, ചിലത് ഗ്രഹിക്കാൻ ആഗ്രഹിക്കും, പക്ഷെ കണ്ണുണ്ട് കാണുന്നില്ല, ചെവിയുണ്ട് കേൾക്കുന്നുണ്ട്, പക്ഷേ ഉള്ളിൽ തട്ടുന്നില്ല, മനസ്സുണ്ട് പക്ഷെ അത് ഗ്രഹിക്കുന്നില്ല. തടസ്സവാദം വന്നപ്പോൾ ഇരുളവരെ നിരാശയിൽ കൂടി പിടിച്ചടക്കി.
യേശു യേശു ആമേൻ.
ആമേൻ. യേശുവായ ജീവൻ വെളിച്ചത്തിന്റെ ആമേൻ അനുഭവം അവരിൽ ഇല്ലാതാക്കത്തക്കവണ്ണം ഹൃദയത്തെ നിരാശ കൊണ്ട് നിറച്ച് പല
Amen. Amen.
യേശു
അനുഭവങ്ങളെ തടയുമ്പോൾ പരിശുദ്ധാത്മാവ് പറയുന്നു,
Amen. Oh, glory.
ആമേൻ. യേശുവിന്റെ
യേശുവിന്റെ നാമത്തിൽ.
നാമത്തിൽ.
ആമേൻ. വെളിച്ചമായവൻ നിന്നെ വഴി നടത്തിയാൽ, വെളിച്ചമായവൻ വഴി തുറന്നാൽ, വെളിച്ചത്തിന്റെ ആത്മാവ് നിന്റെ മേൽ ഉണ്ടായെങ്കിൽ നീ
Amen, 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 amen.
യേശു
വിശ്വസിച്ച ദൈവം തന്നെയത്, നീ ആശ്രയിച്ച ദൈവം തന്നെയത്, നീ ആമേൻ ചാരിക്കൊണ്ടിരിക്കുന്ന കാക്കുന്ന ആമേൻ ആമേൻ അവന്റെ വചനത്തിന്റെ ശക്തി നിന്റെ മേൽ അയച്ചിട്ട് ആമേൻ നിന്നെ നിൽക്കുവാൻ വയ്യാത്ത സ്ഥാനത്ത് നിവരെ നിർത്തുന്ന ദൈവമത്രേ നീ ആശ്രയിക്കുന്ന ദൈവം.
Amen, amen. Hallelujah. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. Hallelujah. Amen, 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 amen. Amen,
ആമേൻ.
യേശുവേ സ്തോത്രം.
amen.
ആമേൻ. വിളിച്ച ദൈവം അവൻ വിശ്വസ്തനാണ്. ഒരു ശക്തിക്കും ഒരു ഭക്തിക്കും അതിനെ തടയുവാൻ സാധ്യമല്ല.
Hallelujah.
ശത്രുവിന്റെ ശക്തികളുണ്ട്, ഇരുളിന്റെ ശക്തിയുണ്ട്.
Hallelujah. Amen.
എന്താണത്? നേർച്ച കാഴ്ചകൾ.
Amen,
ഇരുളിന്റെ ശക്തി എന്താണ്?
amen.
ആമേൻ.
പൗരോഹിത്യത്തിൽ അടങ്ങിയിരിക്കുന്ന പലവിധമുണ്ട്.
യേശുവേ സ്തോത്രം.
ആമേൻ. എന്തൊക്കെയുണ്ടത്? ആമേൻ. ഭജനം ഇരുവഴി തലയ്ക്കൽ കുലദേവന്മാരോട് രക്ഷണവിദ്യ ചോദിച്ച് ആംഗ്യം കാട്ടിക്കൊണ്ട് ആമേൻ അമ്പുകളെ കുലുക്കി വഴിമുടക്കുന്ന വഴിയെ തടയുന്ന ഇരുവഴി തല, അതിന്റെ നടുവിൽ പരിശുദ്ധാത്മാവ് പറയുന്നു, നിന്നെയും എന്നെയും ആ ശത്രുവിന് തടയാൻ പറ്റത്തില്ല.
Amen, amen. Amen.
ഒരു
യേശുവേ സ്തോത്രം.
Hallelujah.
നേർച്ചയ്ക്കും ഒരു കാഴ്ചയ്ക്കും അതിനെ തടയുവാൻ പറ്റുകയില്ല.
Oh, glory.
കാരണം നീയും ഞാനും സേവിക്കുന്ന ദൈവം സത്യമുള്ളതാണ്, അത് വെളിച്ചമാണ്.
Hallelujah. Jesus.
ആമേ. ഉയരങ്ങളിൽ നിന്ന് പിതാവാം ദൈവത്തിൽ നിന്ന് ഇറങ്ങി വന്ന സാക്ഷാൽ വെളിച്ചമായവൻ നിന്നോട് പറയുന്നു, ഞാനോ ഉയർത്തപ്പെട്ടാൽ സകലരെയും എങ്കിലേക്ക് ആകർഷിക്കും.
Hallelujah. Amen.
അവനെ നമുക്ക് ഉയർത്താം, അവനോട് കൂടെ ഇരിക്കാം, അവന് വേണ്ടി നിൽക്കാം, അവന്റെ വാക്കിൽ വിശ്വസിക്കാം, ആശ്രയിക്കാം. നീ പുറപ്പെട്ടുകൊള്ളുക, യഹോവ വൻകാര്യം നിനക്ക് വേണ്ടി ചെയ്യും.
Amen.
യേശുവിന്റെ നാമത്തിൽ.